ഞാനാ ലുട്ടാപ്പി, കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും.
അയ്യോ നമസ്കാരം. ലുട്ടാപ്പിയെ പരിചയമില്ലേ? ചോദിക്കേണ്ട കാര്യമുണ്ടോ അല്ലേ? ലുട്ടാപ്പിയെ പരിചയമില്ലാത്തവർ ആരാണുള്ളത്? ബാലരമ വായിക്കുകയും മായാവിയുടെ കഥ വായിക്കുകയും ചെയ്തവരൊക്കെ ലുട്ടാപ്പിക്ക് പരിചിതരാണ്. സംഭവം ലുട്ടാപ്പി ഇപ്പോൾ വേറെ ലെവലാണ്. ലുട്ടാപ്പി ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ലുട്ടാപ്പിയെ പിന്തുണച്ചുകൊണ്ട് അനേകായിരം പോസ്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയേ ഉള്ളൂ, മനോരമയും ബാലരമയൊക്കെ ചേർന്ന് ലുട്ടാപ്പിക്ക് പകരം മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നൊരു വാർത്ത പടർന്നു. ഞങ്ങളുടെ ലുട്ടാപ്പി എങ്ങാനും മാറ്റിയാണ്ടല്ലോ, ലുട്ടാപ്പിക്ക് പകരം ഒരുത്തിനും കൂടെ വേണ്ട, ലുട്ടാപ്പിയെ തൊട്ടാ കൈവെട്ടും തുടങ്ങിയ പോസ്റ്റുകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ലുട്ടാപ്പി അവിടെ നിൽക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരാണ്. Matthew chapter 21 verses 33 to 44. മുന്തിരിത്തോട്ടം കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് യജമാനൻ യാത്ര പോവുകയാണ്. അവിടെ നിന്നല്ല പ്രശ്നം തുടങ്ങുന്നത്. തിരിച്ച് യജമാനൻ എത്തുമ്പോൾ, വിളവെടുക്കാൻ വേണ്ടി എത്തുമ്പോൾ ഇവന്മാരുടെ തഞ്ചും വട്ടും ഒക്കെ ആകപ്പാടെ അങ്ങ് മാറുകയാണ്. അയക്കുന്ന ഭൃത്യന്മാരെയൊക്കെ ആകപ്പാടെ അടിച്ചു ചതയ്ക്കുന്നു. ഏകപുത്രനെ അയച്ചിട്ട് അവനെയും തല്ലിച്ചതച്ച് ചാക്കി കെട്ടി പുറത്തേക്ക് കൊണ്ടിടുകയാണ്. സംഭവം വഷളായി. എവിടെയാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്? യജമാനന്റെ അസാന്നിധ്യത്തിലാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇവർ യജമാനൻ റിക്രൂട്ട് ചെയ്തപ്പോൾ വളരെ ഡീസന്റ് ആയിരുന്ന ആളുകളായിരുന്നെങ്കിലും പിന്നീട് അവർ മുന്തിരിത്തോട്ടവുമായി കണ്ടമാനം അങ്ങ് സമ്പർക്കത്തിലാവുകയും യജമാനേക്കാൾ വലുത് മുന്തിരിത്തോട്ടമാണ് എന്ന് ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ടാവണം. അതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. പിന്നെ മുന്തിരിത്തോട്ടം സ്വന്തമാക്കാൻ യജമാനെയും അദ്ദേഹത്തിന്റെ പുത്രനെയൊക്കെ തല്ലിക്കൊല്ലുകയുള്ളൂ വകുപ്പ്. അതവിടെ നിൽക്കട്ടെ. സൈക്കോളജിയിൽ സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. സ്റ്റോക്ക്ഹോമിൽ നടന്ന ഒരു ബാങ്ക് കവർച്ചയുടെ പശ്ചാത്തലത്തിലാണ് ഈ ടേം വിശദീകരിക്കപ്പെടുന്നത്. സ്റ്റോക്ക്ഹോമിലെ ബാങ്കിലേക്ക് കുറെ അക്രമികൾ കടക്കുകയാണ്. തൊഴിലാളികളെ കംപ്ലീറ്റ് ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. പോലീസ് അവരെ രക്ഷിക്കാൻ വേണ്ടി ബാങ്കിന് പുറത്തെത്തി. പക്ഷെ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. കാരണം ഈ ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ കൊല്ലാൻ സാധ്യതയുള്ളതുകൊണ്ട് പോലീസ് കാത്തുനിന്നു. ദിവസങ്ങൾ നീണ്ടു, ആഴ്ചകൾ നീണ്ടു. ഒടുവിൽ പോലീസ് രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറുകയാണ്. ഞെട്ടിത്തെറിക്കുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് അകത്ത് കണ്ടത്. പോലീസിനെ ആക്രമിക്കാൻ വേണ്ടി ഈ തൊഴിലാളികളും തീവ്രവാദികളും ഒന്നിച്ച് പോലീസിനെ ആക്രമിക്കുകയാണ്. സീനാകപ്പാടെ മാറി പോലീസ് അത്ഭുതപ്പെട്ടുപോയി. കാരണം ഇതാണ്, ബന്ധനത്തിന്റെ നാളുകൾ നീണ്ടുപോയപ്പോൾ അകത്തിരുന്ന് ചീട്ട് കളിച്ചും വർത്തമാനം പറഞ്ഞുമൊക്കെ ഈ ബന്ദികളും ആക്രമികളും തമ്മിൽ നല്ല സൗഹൃദത്തിലായി. അവസാനം അവർ ഒന്നിച്ച് പോലീസ് തങ്ങളെ രക്ഷിക്കാൻ എത്തിയതാണെന്ന് പോലും ചിന്തിക്കാതെ പോലീസിനെ ആക്രമിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ചങ്ങാതി ഇതുപോലെ ചില സിറ്റുവേഷൻസ് ഉണ്ടാവും. ചില പരിചയം കൊണ്ട് ചില തിന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നിട്ടുണ്ടാവും. കാര്യം തിന്മയാണെന്നൊക്കെ അറിയാം, പക്ഷെ നിരന്തരമായ സമ്പർക്കം കൊണ്ട് അതുമായി അങ്ങ് വല്ലാണ്ട് സൗഹൃദത്തിലായി പോകുന്ന ചില തിന്മകളുണ്ടാവും. ലുട്ടാപ്പിയുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. ലുട്ടാപ്പി ശരിക്കും ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. പക്ഷെ നമുക്ക് പരിചയമുള്ള ഒരാളായതുകൊണ്ട് ലുട്ടാപ്പിയെ നമ്മളങ്ങ് സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഈ ലുട്ടാപ്പിയെ പോലെ കമ്പനി കൂടി അകത്ത് കയറിയിട്ട് നമ്മുടെ പരിചയമൊക്കെ സമ്പാദിച്ചിട്ട് പറിച്ചു മാറ്റാൻ പറ്റാത്തതുപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ചില തിന്മയുടെ മേഖലകളുണ്ടാവാം. ചിലപ്പോൾ അത് ശാരീരികമായോ ലൈംഗികമായ ചില മേഖലകളിലാകാം, ചിലപ്പോൾ ചില അഡിക്ഷൻസിന്റെ മേഖലകളിലാകാം, ഒത്തിരി മാറി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില ബന്ധങ്ങളിൽ നിന്നാകാം. എന്നിരുന്നാലും ചങ്ങാതി, ഇത് നോമ്പുകാലമാണ്. നിന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന, നിന്റെ വളർച്ചയെ വല്ലാണ്ട് ബാധിക്കുന്ന അത്തരം ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ കാര്യമായി ഒന്ന് ഇടപെട്ട് അതിനെ ഒന്ന് മാറ്റിമറിക്കാൻ വേണ്ടി നോക്കുക.
അതല്ലേ ചങ്ങാതി നോമ്പെന്ന് പറയുന്നത്. അല്ലാതെ നോമ്പ് ആമാശയ സംബന്ധിയായ ഒരു കാര്യമല്ല, നോമ്പ് ആത്മീയ സംബന്ധിയായ കാര്യമാണ്. അങ്ങനെ നിനക്കൊരു ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ഉണ്ടായില്ലെങ്കിൽ ഈ ലുട്ടാപ്പി കടന്നു കയറി കുന്തം കൊണ്ട് കുത്തി നിന്നെ കുപ്പിയിലിറക്കി നശിപ്പിക്കും. So beware of Luttappi. This is RJ Father signing off.
ഞാനാ ലുട്ടാപ്പി, കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും.